നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ യുവേഫ Euro Cup ഇൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ England ഇന് സമനില ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. സ്ലോവേനിയയായിരുന്നു England ഇനെ സമനിലയിൽ തളച്ചത്. ഗോൾ രഹിത സമനിലയാണ് England ഇന് വഴങ്ങേണ്ടി വന്നത്. അഞ്ച് പോയിന്റ് നേടിക്കൊണ്ട് England ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ടെങ്കിലും വളരെ മോശം പ്രകടനമാണ് അവർ നടത്തിയിട്ടുള്ളത് ഗ്രൂപ്പ് ഘട്ടത്തിൽ. പ്രത്യേകിച്ച് താരസമ്പന്നമായ ഒരു സ്ക്വാഡ് ഉണ്ടായിട്ടും പല മത്സരങ്ങളിലും അവർ നിരാശപ്പെടുത്തുകയായിരുന്നു. ഇന്നലത്തെ മത്സരത്തിലും ആരാധകരെ അവർ വളരെയധികം നിരാശപ്പെടുത്തി. മാത്രമല്ല, England ഇന്റെ ആരാധകർ തന്നെ ഇംഗ്ലീഷ് ടീമിനെ കൂവി വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ പരിശീലകനായ സൗത്ത്ഗേറ്റ് ഇതിനോടുള്ള തന്റെ പ്രതികരണം ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആരാധകരുടെ പ്രതിഷേധം തനിക്ക് മനസ്സിലാകുന്നുണ്ടെന്നും എന്നാൽ England ടീമിനോടൊപ്പം എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ് ഇത് എന്നുമാണ് സൗത്ത്ഗേറ്റ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആരാധകരുടെ പ്രതിഷേധം എനിക്ക് മനസ്സിലാകും, ഞാൻ ഇതിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടീമിനെ പിന്തുണക്കുക എന്നതാണ്. ആരാധകരുടെ പ്രതിഷേധം അസാധാരണമായ ഒരു പരിതസ്ഥിതിയാണ് സൃഷ്ടിക്കുക. യോഗ്യത കരസ്ഥമാക്കിയ ഒരു ടീമിന് സ്വന്തം ആരാധകരിൽ നിന്നും കൂവൽ ഏൽക്കേണ്ടി വരുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമാണ് മുന്നോട്ട് പോവാൻ സാധിക്കുക. എനർജി ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഗ്രൂപ്പിൽ ഒന്നാമതായിക്കൊണ്ട് ഫിനിഷ് ചെയ്യുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അത് സാധിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് സൗത്ത്ഗേറ്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ട് തന്നെയാണ് England ഇപ്പോൾ പ്രീ ക്വാർട്ടർ യോഗ്യത സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷെ എത്രത്തോളം England ഇന് മുന്നോട്ട് പോവാൻ കഴിയും എന്ന കാര്യത്തിൽ ആരാധകർക്ക് തന്നെ ഇപ്പോൾ സംശയങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. Harry Kane ഉം Jude Bellingham ഉം ഫിൽ Foden ഉം സാക്കയും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ താരനിര ഉണ്ടായിട്ട് പോലും England ഇന് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ആരാധകരെ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുത്തുന്ന കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.